കാലം കുഞ്ചു എന്താ ഉണ്ടോ കാണിച്ചു തരും, ചേച്ചി കാണിച്ചു തരും. വേണ്ട, പിടിച്ചോണ്ടിരിക്കുകയാണ്.
ജോഡി ഈ അച്ഛനും അമ്മയും അല്ലേ?
അതെ, ആ ചക്കത്തില്ല.
ആ ഓക്കെ ഓക്കെ, എടുത്തെടുത്ത് കുഴപ്പമില്ല, വീഡിയോ എടുത്ത്
അങ്ങനെയാണ് ഇത്. ഇതിപ്പോ നമ്മൾ ഈ കൈ വെക്കുന്നെങ്കിൽ പോലും ഒരു ഒരു മിനിറ്റ് അതിൻ്റെ ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇതായിപ്പോവും.
ആയി പോവും.
അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ തൊട്ട് നമ്മൾ വീണ്ടും മുജീബിക്കയുടെ ഫാമിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്പത് സെൻറ്റ് നിറഞ്ഞു നിൽക്കുന്ന തോട് പറ്റിക്കുന്നുണ്ട്. അപ്പോൾ പറ്റിച്ചിട്ട് കരിമീൻ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയൊക്കെ നേരിട്ട് കണ്ട് ലൈവായിട്ട് അയക്കാൻ കാണാൻ ലൈവായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. അപ്പം വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അതിൻ്റെ ഉള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കൂടാതെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കരിമീൻ കുഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല ഇഷ്ടം പോലെ കരിമീൻ കുഞ്ഞും അതേപോലെ ദാ ഇങ്ങനെയുള്ള സിലോപ്പിയും വരാലിൻ്റെ കുഞ്ഞും ഒക്കെ ആയിട്ടാണ് പുള്ളി ഇവിടെ വിൽക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഈ കുളം പറ്റിക്കുന്നതും അടുത്ത് എന്ത് ചെയ്യാൻ പോകുന്നു, ഇനി ഇത് എടുക്കാൻ പോകുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് പുള്ളിയോട് തന്നെ ചോദിക്കാം.
നമ്മുടെ ഇവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ വറ്റിച്ച് മീൻ പിടിക്കുക കേട്ടോ. അപ്പം ഇതാണ്ട് കരി കരിമീനല്ലേ ഇത്?
ആ ഇതിനകത്ത് മീനെ പിടിക്കുകയാണ്. അതേ കരിമീൻ. പിന്നെ കാലം കുഞ്ചുണ്ട്, കാലം കുഞ്ച്, കാലം കുഞ്ചുണ്ട് എന്ന് വെച്ചാൽ വെട്ടുകൊഞ്ച് ഇതിനകത്തുണ്ട്.
കാലം കുഞ്ചി. അത് നിങ്ങൾ വളർത്തുന്ന തന്നെയാണോ?
അതെ അതെ, നമ്മളിപ്പം വളർത്തി പരീക്ഷിക്കുകയാണ്. ആ അത് പിടിക്കും എന്നതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മളിപ്പം മീൻ ഇച്ചിരി വലിച്ച് കാലം കുഞ്ച്, കാലം കുഞ്ച് വെള്ളം കൊണ്ടുപോടാ. എന്റെ പൊന്നു എന്നതാണ്. അപ്പോട്ട് വെളിയിൽ പോട്ട്, നല്ല ചൂടാ.
പോയത്?
ഇത് വെള്ളം കൊണ്ടുവാ. പെരുക്ക് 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 താഴെ നിൽക്ക്. മീനെ ഇട്ട് ഇതാക്കാതെ. കാലം കുഞ്ഞ് കേട്ടോ, കാലം കുഞ്ഞ് കേട്ടോ. കാലം കുഞ്ഞ് ഇത് മൂന്ന് മാസം പ്രായമായതാ.
ആ ഹാ ഓക്കെ.
മൂന്ന് മാസം മൂന്ന് മാസം.
മൂന്ന് മാസം പ്രായത്. ഇപ്പം ഇതിൻ്റെ ഇപ്പം ഇതിൻ്റെ കൃഷി തുടങ്ങിയല്ലേ?
ഇതിപ്പോ ഒരു അമ്പത് ഗ്രാം ആയിട്ടുണ്ട്, അമ്പത് ഗ്രാം.
അമ്പത് ഗ്രാം അല്ലേ?
അതെ, ഇത് അടുത്ത് ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ ഉണ്ടോ, കാണിച്ചു തരും, ചേച്ചി കാണിച്ചു തരും. വേണ്ട,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാലം കുഞ്ഞ് പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്യുകയാണ്. വിജയിക്കുമെന്നതാണ് നമ്മുടെ വിശ്വാസം.
ആ തീർച്ചയായിട്ടും വിജയിക്കട്ടെ.
തീരെ ഊപ്പ കുഞ്ഞുങ്ങളായി, ഊപ്പ കുഞ്ഞുങ്ങൾ.
ആ അത് ശരി. അപ്പൊ കുഞ്ഞുങ്ങളുടെ ഇത്ര ആക്കിയതല്ലേ?
അത് അതെ അതെ, കണ്ണ് കാണാൻ വയ്യാത്ത ഇതിപ്പം കരിമീനാണ്. നമ്മൾ കരിമീനിപ്പം ഇതിനെ ജോഡിയെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ജോഡി ഈ അച്ഛനും അമ്മയും അല്ലേ?
അതെ, അച്ഛനും അമ്മയാണ്. ഇതിനെ പിടിച്ച് നമ്മൾ വേറെ വല സെറ്റ് ചെയ്തിടും. ആ സെറ്റ് ചെയ്ത് ശേഷം പിന്നെ റീസെറ്റ് ഇതേ തന്നെ റീസെറ്റ് ചെയ്യും.
ഇതേ തന്നെ വിടാനുള്ളേ,
ഇങ്ങോട്ട് തന്നെ വിടാനുള്ളതാണോ?
കാണിച്ചു കാണിച്ചു
ഇതേ തന്നെ വിടാനുള്ള വെള്ളം കയറ്റിയേ കുറച്ച് ഒരാഴ്ച കഴിയും.
ആ ഹാ
മൊബൈലിൽ വെള്ളം വീഴും പതുക്കെ.
വേണ്ട ഉണ്ടോ? ഇതൊരു നൂറ് നൂറേജ് കാണും. ഇതാണ് പക്ക ബ്രീഡിങ്.
ഇതൊരെണ്ണം
നല്ല ഒരു മൂന്ന് നാല് അഞ്ചാമത്തെ ബ്രീ ബ്രീഡിങ്ങാണ്.
അഞ്ചാമത്തെ ബ്രീഡിങ് അല്ലേ?
അഞ്ചാമത്തെ ബ്രീഡിങ്. അന്നേരം ഈ സൈസ് ആകും. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ആവറേജ് ആവും.
ഓ അത് ശരി.
അങ്ങനെയാണ്. ഇതൊരു പെൺമീനാണ്. ഇതൊരു പെൺമീനാണ്.
ഇവിടെ ഭയങ്കര ചെളിയാ കേട്ടോ. മീനുകൾ കരിമീൻ കുഞ്ഞുങ്ങളൊക്കെ പാഞ്ഞു പോകുന്നുണ്ട്.
എണ്ണ ഇടട്ടെ. ആ, എണ്ണ ഇടുക.
ഓരോന്നോരോന്നെടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അല്ലേ? പതുക്കെ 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 എടുക്കണേ. ഓരോന്നോരോന്നായിട്ട് എണ്ണി ഇടുക അല്ലേ? എത്ര എണ്ണം ഉണ്ട് ബ്രീഡിങ്ങിൻ്റെ അവിടെ കിടപ്പുണ്ടെന്ന് അറിയാനായിട്ട്.
ആ, നമ്മൾ എല്ലാം കിട്ടുന്നുണ്ടോന്ന് അറിയണ്ടേ നമ്മള് വിട്ടതെ.
അതെ അതെ,
നമ്മളിതിപ്പം കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
കുഞ്ഞുങ്ങളെ പിടിക്കുന്നല്ലേ?
അതെ, ലാസ്റ്റ് ഘട്ട നമ്മൾ തോട് വൃത്തിയാക്കി പിടിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലാസ്റ്റ് പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ ഒതുക്കി മറ്റേ വല ഇല്ല വലയിലോട്ട് കയറ്റി.
ഇത് പലയിലോട്ട് നമ്മൾ സെറ്റിൽ ചെയ്ത് പിടിച്ചാണ്.
എന്നിട്ട് ആ വല പൊക്കി കുഞ്ഞുങ്ങളെ എടുക്കുക.
ഓ, മീൻ മീൻ ഓടുന്നു.
ഓ അത് ശരി.
നീ അങ്ങോട്ട് വലിയടാ പയ്യ.
മീന ഇല്ല, മീന.
ആദ്യം അത് കൂടെ നിർത്താം അല്ലേ തത്തു. ഒന്ന് വലിച്ചു, ഇതൊന്ന് വലിച്ചു വെച്ചു.
ഇങ്ങോട്ട് പറയാ, അവിടെ പൊക്കാടെ, ഇങ്ങോട്ട് പോരാ. അവിടെ എന്തിനാടാ ഈ പിടിച്ചോണ്ട് പോയി നിൽക്കുന്നത്?
നാലാളവിടെ നിന്നാ
പൊക്കി പോയടാ കയ്യങ്ങോട്ട്. അത് അങ്ങോട്ട് പൊക്കി പോയി. പൊക്കരുത് പൊക്കരുത്
ഇങ്ങോട്ടുണ്ടോ? വല താത്തിട്ടോ.
മോനെ, ഇപ്പുറത്തില്ലടാ, തെക്കപ്പുറത്തില്ലടാ. ഇപ്പുറത്തില്ല. അല്ലല്ല, താത്തിടാം താത്തിടാം. അപ്പൊ ഒരിക്കലില്ല. ഇവിടെ മൂന്നാ ഇട പിടിച്ചു, അടുത്ത് പിടിച്ചു. ഇവിടെ പൊക്കല്ലേ, ഇവിടെ നിങ്ങൾ പൊക്കല്ലേ. ആ, ഇപ്പം പൊക്കി വരും. പൊക്കി വരുമ്പോൾ മീൻ കാണാം. ആ മോനെ തെക്കോട്ട് ഇറക്കി പോ, ഇറക്കി പോ.
ഇതിപ്പോ കരിമീനാണോ ഇപ്പൊ കാണുന്നത്?
അതെ, കരിമീനും കുഞ്ഞുങ്ങളും കണ്ടു.
ആ കഴിയും കുഞ്ഞുങ്ങളാ.
ഇതിനകത്തുണ്ട്. ഇതിനകത്തും കാലം നിങ്ങൾക്ക് ചിലപ്പം കണ്ടേക്കും. ഉണ്ടല്ലേ? അവിടെ ഇല്ലേ? പൊക്കല്ലേടാ ഇവിടെ അഴുക്ക്.
അതിന്റെ മറകി പിടി, അതായിട്ട് താഴ്ത്തി പിടി.
ആ പോയിട്ട് പോയിട്ട്.
പൊടിച്ചുണ്ടാകുന്നതാണ്.
ആ ഒതുക്കുവോ.
വെള്ളത്തിലാശ.
ഇനി മണിഞ്ഞിട്ട് അടുത്ത് നിന്നാ ഇങ്ങോട്ട് ഒതുക്കുക. ആ ഏതുണ്ടോ? എന്നാ ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. വലുതുണ്ട്.
കല്ലുണ്ട് കല്ലുണ്ട്.
വെള്ളം തീർച്ചയായും. ഇത് കുഞ്ഞുങ്ങളും മീനുമാണ്. ഓ കാലം കൊണ്ട് ഇത് കരിമീൻ,
നീ ബക്കറ്റിൽ വെക്കുന്നുണ്ട്.
കാലം കൊണ്ട്. ഓ കാലം കൊണ്ടാണ് ഇത് കുഞ്ഞുങ്ങളെ. ഓ ഹുളത്ത് ലക്ഷം കടിക്കുന്നു മൊത്തം. ഇത് കുഞ്ഞുങ്ങളെ
ഇതെടുത്തോണം, ഇതെടുത്തോണം.
ഫോണൊക്കെ പൊട്ടിത്തെറിക്കുന്നു.
ഇതില്ലടാ വല എന്താടാ പാത്രം ഏടാ കുഞ്ഞിട് ഏടാ മോനെ ഇത് പിടിയടാ.
മാത്രമുണ്ട്.
ഇതേ കുഞ്ഞുങ്ങള് കുഞ്ഞുങ്ങളെല്ലാം ആയിട്ട് കിടക്കുക. ഇത് കാലം കുഞ്ചു, ഇത് കാലം കുഞ്ചു.
ഇത് കാണുന്ന
തൊപ്പി എടുത്ത് വെക്കത്തില്ല, തൊപ്പിയില്ലേ?
അല്ല, നമുക്കല്ല പ്രശ്നം, ഫോണിനാ പ്രശ്നം. അങ്ങോട്ട് പറഞ്ഞു ഇനി പറ്റൂല, പരിപാടി നടക്കൂല എന്ന് എഴുതി കഴിച്ചു. ഞാനതവിടെ പോയി തണുപ്പിച്ചിട്ട് വന്നു.
അപ്പുറത്ത് വരുന്നില്ലേ അവിടെ കുഞ്ഞുങ്ങൾ ഇരുന്നത് നേരെ.
അവിടോ
കുഞ്ഞുങ്ങളെ ഊറ്റി കറക്റ്റ് ചെയ്യുക. ചെമ്മീനകത്ത് നിന്ന് വേർതിരിക്കുന്ന വേണ്ട.
ചെമ്മീൻ്റെ അതൊന്ന് വേറെ തിരിച്ചെടുക്കുക അല്ലേ? നമ്മൾ ഇന്നലെ ചെയ്തോട്ട്
അതെ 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 ഇതാ എല്ലാം കൂടെ മിക്സ്ഡായി കിടക്കുക. ഇനി ഇത് വൃത്തിയാക്കി എടുക്കണം. ഇതിനി ഒരു ജോലിപ്പാടാ. കുറച്ച് നിന്ന് നമ്മൾ ഇതാകുമ്പോൾ എല്ലാം വൃത്തിയാവും.
ചെയ്തെടുക്കണം അല്ലേ? ഞാനിപ്പോൾ ഒരു രണ്ട് മീനെ ഇത് കണ്ടിട്ട് ഇക്കയുടെ ഇതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കാൻ തീരുമാനിച്ചേ കേട്ടോ. ഇക്ക തന്ന ആ ഒരു ഇതിൽ നമ്മളും രണ്ട് മീനെ വാങ്ങി ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ വന്നതാണ്. പക്ഷെ രണ്ട് മീനെ വാങ്ങിക്കാനായിട്ട് നമ്മളും പ്രചോദനമായി. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് മീനെ എടുക്കും കേട്ടോ, നമുക്ക് കാണാം. ഇത് നമ്മൾ കൊണ്ടിട്ടാലും ബ്രീഡാവോ ഇക്ക?
ഓ ബ്രീഡാവും, യാതൊരു തർക്കവും വേണ്ട.
ഇത്
നമ്മളിവിടെ ബ്രീഡാവുന്ന കിടക്കുന്ന കണ്ടില്ലേ.
ഇത് ഇത് എങ്ങനെ നമ്മുടെ ആ ഒരു ചെറിയ ഇതിൻ്റെ അകത്തിട്ടാലും ബ്രീഡാവോ?
ഓ ചെറിയ ഇതിനകത്ത് ഇടാന്ന് വെച്ചാൽ എന്തും വേണ്ടി ഏരിയ ഉണ്ട് മോനെ.
ഇതാ ഈ ഒരു ഭാഗമാണ്, ഇത്രയൊരു സെറ്റാണെങ്കിൽ
അത്തരം പോകണം. എന്നാലും ഇച്ചിരിയും കൂടെ വിസ്താരം വേണം.
വിസ്താരം വേണം.
ആ അതിൻ്റെ ആ ടെൻഡൻസി കറക്റ്റായിട്ട് ഉണ്ടാകണമെങ്കിൽ അതല്ലെങ്കിൽ ഗ്രീൻ വെള്ളമായിരിക്കണം. പച്ച വെള്ളമാണെങ്കിൽ പെട്ടെന്ന് ബ്രീഡാവും.
ആ ആ ഓക്കെ. അതായത് നമ്മൾ മറ്റേ പായലൊക്കെ ഇട്ട് കൊടുക്കണമെന്ന്.
ആ പായലൊക്കെ ഇട്ട് കൊടുത്ത് ഇതാകുമ്പോൾ അത് കറക്റ്റായി.
എനിക്കപ്പോൾ ഒരു ആണിനെയും പെണ്ണിനെയും കൂടെ നോക്കി തരണേക്കാം. ഇപ്പം ദേ ആ മീൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കളറിൻ്റെ ഇത് വരുന്നത് കണ്ടോ?
ആ
നമ്മൾ ആ വെള്ളത്തിൽ കണ്ടതിനെക്കാട്ടിലൊക്കെ അടിപൊളിയായിട്ട്. ഞാനത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിടിച്ച സംഭവത്തിന് ഒന്നുകൂടെ അത് വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു തന്നാ. സാധനം കിടക്കുന്നുണ്ടോ?
ഇത് ഏത് അക്വേറിയക്കടയിൽ ചെന്നാലും ഇത്രയും പ്യൂറായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള മീനെ കിട്ടത്തില്ല കേട്ടോ. ആ ഒരു കാര്യം നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം. അത്രയ്ക്ക് ആരോഗ്യമായിട്ട് നല്ല അടിപൊളി മീൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിലെ കടയിലൊക്കെ ചുമ്മാ ഇല്ല കളർ മീൻ മാറ്റി വീട്ടിൽ വളർത്തുന്ന ഇത്രയും കുറച്ച് കളറിൻ്റെ സംഭവമൊക്കെ കൊണ്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കാർപ്പിനൊക്കെ എത്ര രൂപ മുടക്കി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്നറിയോ? ഇതൊക്കെയാണ് ഇത്. അതിന് പകരം തന്നെ ഇത് വാങ്ങിച്ചിടുവാണെന്നുണ്ടല്ലോ, അടിപൊളി സാധനമാണ്.
നമുക്കിത് വൃത്തിയായിട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് ബോധ്യമാകും. ഇതിപ്പോ നമ്മൾ ഓക്സിജൻ അടിച്ച്,
ഓക്സിജൻ അടിച്ച് നിറയ്ക്കുക അല്ലേ?
അതെ കണ്ട,
ഒരെണ്ണത്തിന് ആ തിരിഞ്ഞ്
രണ്ട് രണ്ട് ജോഡി മതിയല്ലേ അല്ലേ?
ആ മതിയേക്കാം. അപ്പം മീൻ വേണ്ടവർ മസ്റ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇക്ക തരും. ഇക്കയുടെ നമ്പർ ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്തിട്ടേക്കാം. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ നോക്കി. ഇത് മാത്രമല്ല കേട്ടോ, കരിമീൻ കുഞ്ച്, കാലം കുഞ്ചിൻ്റെ ബിസിനസ് പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കരിമീൻ കുഞ്ചാണെങ്കിൽ കിടന്ന് ഇഷ്ടം പോലാണ്. അതേപോലെ സിലോപ്പിയുടെ പല രീതിയിലുള്ളത്. പിന്നെ എന്തുവാ അല്ലാതെ അല്ലാതെ വേറെ കരിമീനും സിലോപ്പിയും പിന്നെന്താ നിൽക്കാൻ വന്നേ?
നേരത്തെ നമ്മൾ ഓർഡർ അനുസരിച്ച് വരാക്കുഞ്ഞുങ്ങളുണ്ട്.
ആ വരാൽ കുഞ്ഞ്, വരാൽ കുഞ്ഞുങ്ങളോ?
ആ വരാല്
വരാൽ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ ഞാൻ പറയില്ല, ആ ഇതിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഒരു നമ്മുടെ വീട്ടുകളിൽ കെട്ടി ചെയ്യാൻ പറ്റിയ ടാങ്കിൻ്റെ കാര്യം. ആ സെറ്റപ്പിൻ്റെ ഒക്കെ ഹെൽപ്പ് ഇവിടുന്ന് കിട്ടും. ഇവിടെ വന്ന് സാധനം എടുത്താൽ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ പറഞ്ഞു തരും. വേണ്ടവർ ഉറപ്പായിട്ട് ഇക്കായെ കോൺടാക്ട് ചെയ്യണം. അടിപൊളി പരിപാടി, അടിപൊളിയാണ് സംഭവം കണ്ടോ. ഫുള്ള് സെറ്റപ്പായിട്ടായിരുന്നു. നമ്മളെത്ര ഒരു ഇവിടുന്ന് ഒരു പത്തൊമ്പത് എത്ര എത്ര കിലോ എത്ര നേരം നിൽക്കും നിൽക്കുക ഈ ഓക്സിജൻ?
മോനെ ഇതൊരു പത്ത്, ഇതിപ്പം വലുതായതുകൊണ്ട് നമ്മൾ ഡബിൾ കവറിട്ട് പാക്ക് ചെയ്യണം. എന്നാലും വലുതിന് ഇച്ചിരി മണിക്കൂർ കുറവായിരിക്കും.
ആ
നമ്മൾ എന്നാലും ഒരു എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ നമ്മൾ, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ മുപ്പത് മണിക്കൂർ നമ്മൾ കറക്റ്റ് മുപ്പത് മണിക്കൂർ നമ്മൾ ഗോവ ഗോവയ്ക്കും അവിടെ ഇവിടെയൊക്കെ നമ്മൾ വിട്ട് കറക്റ്റ് ചെയ്യുന്ന കൊടുക്കുന്നത്.
എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ വലുത് നിൽക്കും. കുഞ്ഞുങ്ങളാണെങ്കിൽ മുപ്പത് മണിക്കൂർ നിൽക്കും. മുപ്പത് മണിക്കൂർ കൊണ്ട് നമുക്ക് മാക്സിമം കൊടുക്കുന്നുണ്ട്. ആ കണ്ടോ, ഗോവയ്ക്കൊക്കെ ഇവിടുന്നാ പോകുന്നത്. അവിടുന്ന് വരുന്നതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇവിടെ വാങ്ങിച്ച് ചുമ്മാ നമ്മളോട് തള്ളുവാണ്. അപ്പൊ ഈ സാധനം കിടക്കുന്നുണ്ടോ?
അതെ, ഗോ ഗോവയിലൊക്കെ കണ്ടോ
കണ്ടോ സാധനം കിടക്കുന്നുണ്ടോ? അപ്പം വേണ്ടവർ മസ്റ്റായിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കണം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണ്, ഇവിടെ വന്ന് വാങ്ങിച്ചാൽ നല്ല ക്വാളിറ്റി ആയിട്ടും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. പിന്നെ വേണ്ട രീതിയിലെല്ലാം പുള്ളി ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അപ്പം മസ്റ്റായിട്ട് ഇവിടെ വന്ന് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവുമെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം എന്നല്ല, എനിക്ക് ഉറപ്പുണ്ട് ഇവിടുന്ന്. അതുകൂടെ കൊണ്ടാണ് ഞാൻ പറയുന്നത്, അതുകൂടെ കൊണ്ടാണ് ഞാൻ വാങ്ങിക്കാൻ കാരണം.
നമ്മൾ തന്നെ
കയ്യവിടെ എത്തണം അല്ലേ?
എത്തണം. അതാണ് നമ്മുടെ
ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കട്ടയ്ക്ക് കൂടെ ഉണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ട് ദൈവം തരും.
ആ അത് പിന്നെ യാതൊരു
ദൈവം ദൈവം എന്ന് പറയാൻ പറ്റത്തില്ല, നിങ്ങളുടെ കഴിവിൻ്റെ ഫലമാണ്.
അതേ ഉള്ളു. നമ്മളെ അത്രേ ഉള്ളു.
ദൈവം പകുതി, ബാക്കി കഴിവാണ്.
നമ്മൾ പ്രയത്നിച്ചാൽ ഈ പറയുന്ന നമ്മളെ ആരെയും തോൽപ്പിക്കാനില്ല, ആരും വരത്തില്ല.
റബ്ബർ എടുക്കണം. ഇത് നമ്മൾ വറ്റിച്ച് ഇപ്പം വറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ആ
ഇത് കറക്റ്റ് ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറിൽ ഇത് മൊത്തം വറ്റും.
രണ്ടു മണി വരേക്കുള്ളിൽ. എത്ര മണിക്ക് തുടങ്ങിയ വർക്കായിക്കാ?
ഇതിപ്പം ഇന്നലെ ഇന്നലല്ല മിനിഞ്ഞാന്ന് രാവിലെ മോട്ടോർ വെച്ചതാ.
മിനിങ്ങാന്ന് രാവിലെ മോട്ടർ. ആ നമ്മൾ വരുമ്പോൾ ഇവിടെ മോട്ടർ വെച്ച് അപ്പുറത്തോട്ട് അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതെ അതെ, മിനിഞ്ഞാന്ന് രാവിലെ മോട്ടോർ വെച്ച ഫുള്ളായിട്ടും ഒരു നാൽപ്പത് മണിക്കൂറൊക്കെ നമ്മൾ മോട്ടോർ ഇടുവാണെങ്കിൽ ഈ പറയുന്ന ഒരു തോട് എന്ന് വെച്ചാൽ ഒരു അൻപത് സെന്റ് കാണും.
അമ്പത് സെന്റ് ഇത്ര അല്ലേ
ആ ഇതൊരു പത്ത് അമ്പത് സെന്റിൻ്റെ അടുത്ത് കാണും. ഇത് ഈ അമ്പത് സെന്റ് പറ്റണമെങ്കിൽ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ അമ്പത് മണിക്കൂർ ഓടുമ്പോൾ ഇത് വറ്റി കിട്ടും.
വേണം? രണ്ട് ദിവസം, രണ്ട് ദിവസം മൊത്തം വേണം.
ആ രണ്ട് ദിവസം വേണം. രണ്ട് ദിവസമാണ് ഇതിൻ്റെ ഇത്. അങ്ങനെ മീൻ പിടിക്കുന്നത് അത് സുരക്ഷിതമായിട്ട് നമുക്ക് പിടിക്കാനൊക്കത്തുള്ളൂ. ഇതിപ്പം നല്ല ചൂടാണ്, പക്ഷെ നമുക്കറിയാവുന്നത് കൊണ്ട്
അതെ, അതിലോട്ട് ഇറങ്ങിയിട്ട് ആ വെള്ളത്തിനടി കിടന്ന മണ്ണ് പോലും തിളയ്ക്കുന്നു.
വെള്ളത്തിന് വരെ നല്ല അത്ര ഹീറ്റിങ്ങാണ്, എന്ന് വെച്ചാൽ അത്ര വെയിലാണ് അടിക്കുന്നത്.
ആ ചെയ്യുന്ന
എന്നാലും നമുക്കറിയാവുന്നത് കൊണ്ടാണിത് കറക്റ്റായിട്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്നത്.
ചെയ്ത് പിടിക്കുന്ന
അല്ലാതെ അറിയാൻ വയ്യാത്തവർ പിടിച്ചാൽ ഈ ചൂടിനകത്തിട്ട് ചത്തു പോകത്തതേ ഉള്ളൂ മൊത്തം.
ചത്തു പോകത്തേ ഉള്ളൂ അല്ലേ?
ഇതൊരെണ്ണം പോലും നമ്മൾ ഡാമ ഡാമേജ് ആകാത്ത രീതിയിൽ നമ്മൾ ക്ലിയർ ചെയ്ത് ഇത് പിടിക്കും.
ഡാമേജ് ആവത്തില്ല. ഓക്കെ.
ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറിൽ ഇത് ഫുള്ള് പറ്റും.
ഇതിൻ്റെ അകത്ത് കാലം കൊഞ്ചിൻ്റെ അകത്ത് ഇരിപ്പുണ്ടോ?
അത് അല്ലല്ല, ഇനിയിപ്പോൾ അടുത്ത അത് കൊണ്ട് വിട്ടങ്ങ് വെച്ചോണ്ടിരിക്കത്തില്ല.
ആ
അത് ഇനിയിപ്പോൾ അടുത്ത പിടിക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. കാലം കൊഞ്ച് കാലം കൊഞ്ചെന്ന് പറയുമ്പോൾ ഞാനിത് ഒന്ന് പരീക്ഷണാർത്ഥം ഒന്ന് നമ്മൾ പരീക്ഷിച്ച് നോക്കുകയാണ്.
എടുത്തെടുത്ത് കാലം കൊഞ്ചിൻ്റെ എടുത്ത് വീഡിയോ പരീക്ഷിച്ച് നോക്കുവാ അല്ലേ?
ആ ഓരോ സ്ഥലം തന്നെയാണ് ഈ കണക്ട് ചെയ്ത് പോകുന്നത്.
അതെ അതെ. അതായത് നമ്മൾ ആ പടം നരുന്ന് വലിക്കുമായിരുന്നു കൊണ്ടുവന്നപ്പോ അല്ലേ?
അത് നരന്തെന്നല്ല കാണാനൊക്കത്തില്ല, മുടിനാരിൻ്റെ ഇഴയുടെ കനം പോലും കാണത്തില്ല. ഇത് നമ്മളൊരു ഹാപ്പിയെ കൊണ്ടുവന്നിട്ടാ ഒരു നൂല് പോലെ ഒരു മാസമെങ്കിലും ആകണം.
അത് ശരി.
നമ്മളിപ്പോൾ നമ്മുടെ ഈ സൈസ് പൊടിക്കൊഞ്ചില്ലേ, ആ സൈസ് വലിപ്പമെങ്കിലും ആകണം.
ആ ഹാ ആ പൊടിക്കൊഞ്ചിന് അതെ കരിമീൻ ഇട്ട് കൊടുക്കുന്ന പൊടിക്കൊഞ്ചിൻ്റെ വലുപ്പത്തിൽ ഇട്ടതാ.
ആ അല്ല, അതുപോലെ അതിനെക്കാട്ടി നേർത്തതാ. അത് അത് ഇച്ചിരി കൂടെ വലുതല്ലേ, അത് ഒരു മാസം കൂടെ ആകണം അത്രയും വളർച്ച നമ്മുടെ ഈ കൊണ്ടുവന്നിട്ടേന്ന് കാണേണ്ടത്.
അതിനെക്കാട്ടിലും ചെറുതായിരുന്നു കൊഞ്ചാക്കി. ഇതിപ്പോ മൂന്ന് മാസം കൊണ്ട് അത്രയായല്ലേ?
അന്നേരം ആ അതാ മൂന്ന് മാസം കൊണ്ട് അത്ര പെട്ടെന്ന്
അപ്പൊ അതില് നല്ലൊരു വീഡിയോ നമുക്ക് എടുക്കാനുള്ള വകുപ്പ് ഉണ്ടാകട്ടെ.
ആ ആ വകുപ്പുണ്ട്. എന്ന് വെച്ചാൽ അത് ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലും കോട്ടിലൊക്കെ ഇതിപ്പോൾ ഇതുമായിട്ട് ഒരുമിച്ച് കൃഷി ചെയ്യാൻ പറ്റും.
ആ കാലം കൊഞ്ചുമായിട്ട്.
ഇപ്പം കാലം കുഞ്ഞും കരിമീനുമായിട്ടാണ് ഇപ്പം ഇക്ക ഇതിൽ നിന്ന് ഒരെണ്ണം പറ്റിച്ചതിനകത്ത് അടുത്തതിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു ഇതിനെ.
ആ ഹാ
അന്നേരം ആ രണ്ട് മാസം അതിനകത്ത് കിടന്ന് വളരും.
അപ്പൊ ഇത് അങ്ങോട്ട് സൈസാവും, അത്
അന്നേരം ഇങ്ങനെ ഒരു റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ കയറി വരുന്നതനുസരിച്ച് നമുക്ക് ഈ കൃഷി നടക്കും, മറ്റേ അതിൻ്റെയും കൂടെ നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പുതിയൊരു പരിപാടിയിലേക്ക് നമ്മൾ കയറുന്നത്.
കയറി കയറി ഇങ്ങ് വരും. മറ്റേ കാലം കൊഞ്ചും തരും. പരിപാടിയൊക്കെ നടത്തുന്നത്.
അത് ശരിയാവുമെന്നാണ് നമ്മുടെ ഉറച്ച വിശ്വാസം കണ്ടിട്ട്.
വിശ്വാസം തീർച്ചയായും ശരിയാവട്ടെ.
അതാണ്
കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു പോസിറ്റീവ് കിട്ടത്തില്ലല്ലോ ഇപ്പൊ തന്നെ.
അതാണ് അതാണ് പിന്നെ അതിപ്പോ ഇത്രയും വളർന്നില്ലേ, നമ്മൾ വെറും വെറും നൂല് പോലുള്ളൊരു സാധനത്തിനെ കൊണ്ടിട്ട്
അതെ, ഇത്രയും വളർത്തിയെടുത്തില്ല. ഇപ്പൊ എത്ര കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. എത്ര
അതാണ് ഇനിയുണ്ട്, ഇത് അപ്പുറത്തിനകത്തൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ആ സൈഡിലെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം മുൻകൂട്ടി കളിച്ചെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞ്.
ആ എല്ലാത്തിനകത്തും പരീക്ഷണാർത്ഥം ചെയ്ത് വെച്ചിരിക്കുക.
അത് ശരി.
ആ അന്നേരം ഏതായാലും നമുക്ക് അത് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അതെ.
യാതൊരു തർക്കമില്ല, നമ്മൾ ചെയ്യുകയെന്നേ ഉള്ളൂ, അതിനകത്ത് വേറെയുള്ള ഒരു പ്രശ്നമില്ല.
ആ ഹാ
പിന്നെ ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറിൽ ഇത് വറ്റിക്കഴിയുമ്പോൾ ഇത് മൊത്തം നമ്മൾ കുമ്മായമുണ്ട് നീക്കി വെച്ചാൽ ഇരുന്നിട്ട് ഇത് വെയിലത്ത് വെയിലത്ത് നമ്മൾ ഞാൻ തന്നെ കുമ്മായം അടിക്കുന്നത്, വേറെ ഒരു മനുഷ്യനും ഇതാകത്തില്ല.
ഇത് പറ്റും. കുമ്മായം അടിച്ച് ഇതാക്കും അല്ലേ? ആ ഇവര് ഇവര്
നമ്മൾ തന്നെ കുമ്മായം അടിക്കും.
കുമ്മായം അടിച്ച് ഇതാക്കും അല്ലേ? അതിൻ്റെ ഒരു ഒരു താളം അറിയാം എന്നുള്ള വിഷയമാണ്.
ആ കുമ്മായം ആ മാസ്ക് വെച്ചുകൊണ്ട് കുമ്മായം അടിക്കും. കുമ്മായം അടിച്ച് എല്ലായിടവും നമ്മൾ ഒരു മീനില്ലാതെ നമ്മൾ തടമീനെ നശിപ്പിക്കും.
പരിപാടി അങ്ങോട്ട് സെറ്റാക്കും.
നശിപ്പിച്ചിട്ട് നമ്മൾ വെള്ളം കയറ്റി നാളെ ഇന്നിപ്പോൾ ഈ കുമ്മായം അടിച്ചു കഴിഞ്ഞാൽ നാളെ ഇന്നും നാളെയായിട്ട് ഇത് കിടക്കത്തില്ല.
ആ
ഇത് കിടന്ന് ഒന്ന് ക്ലിയർ ചെയ്ത് ഉണക്ക് വെയിലൊക്കെ അടിച്ചതിന് ശേഷം നാളെ മുതൽ നമ്മൾ വെള്ളം റിട്ടേൺ കയറ്റാൻ തുടങ്ങും.
കുമ്മായം വേറെ അടുത്ത വെള്ളം ഇതിൻ്റെ അകത്തോട്ട് കയറ്റാൻ തുടങ്ങും, കയറ്റാൻ തുടങ്ങും.
തിരിച്ച് വെള്ളം നമ്മൾ ശുദ്ധമായ വെള്ളം നമ്മൾ അഴിച്ച് ഒരു മൂന്ന് നാലഞ്ച് ദിവസം കൊണ്ട് കയറ്റും. എന്നിട്ട് ഈ മീൻ വലക്കാത്ത് സെറ്റിലായി കിടക്കും. അതിന് തീറ്റി നല്ല ശരിക്ക് കൊടുത്തുകൊണ്ടിരിക്കും.
ഓ ഇപ്പുറത്ത് നല്ല ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി കൊടുത്തോണ്ടിരിക്കും.
കൊടുത്തിരിക്കുമ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു ഉൽപ്പാദന ശേഷി വർദ്ധിക്കും. ആ ഒരാഴ്ച കിടക്കുമ്പോൾ ഇതിന് ജോഡിയാകാനുള്ള ടെൻഡൻസി ഉണ്ടാവും, പെട്ടെന്നുണ്ടാവും.
ആ ജോഡിയാനുള്ള ടെൻഡൻസി കൂടും.
എന്നിട്ട് പിന്നെ നമ്മൾ എടുത്തിട്ട് ഒരു പിറ്റേന്നാകുമ്പോൾ തന്നെ എല്ലാം തടം വെച്ചിരിക്കും.
ഓ
മൊത്തം തടം ചുറ്റോടി ചുറ്റും വെച്ച്. ഇവിടെ നമ്മളൊന്നും വെച്ചിട്ടില്ല, കണ്ടില്ലേ? നമ്മളിവിടെ നമ്മുടെ സൈഡിലെങ്ങും ഒന്നും സെറ്റിൽ ചെയ്തിട്ടില്ല.
ഉം
പക്ഷേ ഇത് അങ്ങ് വിരിഞ്ഞ പോലെ നോർമൽ ഒരു ചെറിയൊരു കക്ക പോലും കിടന്നാൽ അതിനകത്ത് മുട്ട വെക്കും.
അത് ശരി.
അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ആളുകൾ പറയുന്ന പോലെ എല്ലായിടവും നമ്മൾ കമ്പ് കുത്തി കൊടുക്കണം, ആളെ വെച്ച് ഇത് കൊടുക്കണം, അങ്ങനെയൊന്നുമല്ല. മണലും ആളത്തട്ടും ഉണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു വേരിൻ്റെ അകത്ത് പോലും മുട്ട മുട്ട വെക്കും.
ആഹാ മുട്ടയിടും,
മുട്ട വെച്ച് അത് കറക്റ്റ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ മീനിറങ്ങും.
മീനിറങ്ങും.
കുഞ്ഞുങ്ങളുമായിട്ട് ഇവൻ ഇങ്ങനെ നടക്കും.
അത് ശരി.
ഇത് കഷ്ടിച്ചിട്ടിപ്പം പറ്റിച്ചിട്ടിപ്പം രണ്ട് മാസം ആകുന്നതേ ഉള്ളൂ.
ആയിട്ടുള്ളൂ, രണ്ട് മാസം ആകുന്നേ ഉള്ളൂ. അടുത്ത വീണ്ടും പറ്റിക്കേണ്ടി വന്ന്
അടുത്ത വീണ്ടും പറ്റിച്ചിട്ടിപ്പം അടുത്ത അങ്ങനെ ഒരു വർഷത്തിൽ നമ്മളൊരു അഞ്ച് പ്രാവശ്യമെങ്കിലും പരമാവധി ഇങ്ങനെ കൃഷി റൊട്ടേറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
കുളം പറ്റിക്കും, ചെയ്തുകൊണ്ടിരിക്കും.
അതാണ് ഇതിൻ്റെ അകത്ത്.
അപ്പോൾ ഇവരടുത്ത് തോടൊക്കെ പറ്റിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് പതുക്കെ ഇത് തീരുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചു പോന്നു. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.